കോൺഗ്രസ് കയ്പമംഗലം 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് 2025 സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കലാതിലകം നേടിയ ഭാവന ബ്രഷ്ണവ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർ എന്നിവരെയാണ് ആദരിച്ചത്. DCC general secretary TM Nasar ആദരവ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന്റെ അതൊരു നമ്മൾ ഒരു സമ്പാദ്യം പോലെയാണ്. അത് അവരുടെ വീടിന് മാത്രമല്ല, അവരുടെ രക്ഷിതാക്കൾക്ക് മാത്രമല്ല, നാടിന് തന്നെ വലിയൊരു മുതൽക്കൂട്ടായി അവർ മാറുകയാണ്. അവരാണ് പുതിയ തലമുറക്കുള്ള വഴികാട്ടികൾ. അവരാണ്. അവരെന്നും അവർക്ക് ഓർമ്മ വേണം, ഈ സമൂഹത്തിലെ വരുന്ന തലമുറക്ക് അല്ലെങ്കിൽ നമ്മളോടൊപ്പം പഠിച്ചവർ പ്രതികൂല കാല സാഹചര്യങ്ങളെ കൊണ്ട് അവർക്ക് നല്ല മാർക്ക് വാങ്ങി പാസ്സാകാൻ കഴിയാതെ പരാജയപ്പെട്ടവർ, പഠിക്കാൻ കഴിയാതിരുന്നവരെ കുറിച്ചുകൂടി ഈ ഉയർന്ന മാർക്ക് വാങ്ങി ഫുൾ എ പ്ലസും നല്ല മേഖലയിലേക്ക് നല്ല മികച്ച വിജയം നേടി പോകുന്നവർക്ക് അവരെ കൂടി ഒന്ന് ചേർത്ത് പിടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ ഒരുപക്ഷെ ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്ന മുതിർന്നവരായിട്ടുള്ള ആൾ, നമ്മളോടൊപ്പം പഠിച്ച ആളുകൾ, അന്ന് കോളേജിലും സ്കൂളിലുമൊക്കെ നന്നായി പഠിച്ചവർ എവിടെ എത്തിയെന്നും ആരാലും ശ്രദ്ധിക്കാതെ അന്നൊക്കെ പരാജയപ്പെട്ടവർ അല്ലെങ്കിൽ സ്കൂളുകളിലും കോളേജിലും ക്ലാസ്സിൽ പോലും കയറാതിരുന്ന വളരെ ചെറിയ വിദ്യാഭ്യാസമുള്ളവരൊക്കെ എവിടെ എവിടെ വരെ എത്തിയെന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആരും മോശക്കാരല്ല. കാരണം നന്നായി പഠിക്കുന്നവർ അവർ മികച്ച വിദ്യാഭ്യാസവുമായിട്ട് ഉയർന്ന മേഖലയിലേക്ക് പോകുമ്പോൾ ഈ ചെറിയ വിദ്യാഭ്യാസം കിട്ടിയവർ അവർ അതിസാഹസികരായിരിക്കും.
മണ്ഡലം പ്രസിഡന്റ് KV Abdul Majeed അധ്യക്ഷനായി. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ CJ Paulson, CJ Joshi, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president Sunitha Vikraman, block vice president Pravitha Unnikrishnan, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി നൌഫിദ മുഹമ്മദ്, കർഷക കോൺഗ്രസ് ജില്ലാ vice president PS Muhammad, ward president Santhosh Vadakkedath എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.